ഡയമണ്ട്സ് ബിൽഡിംഗ് കണ്ണൂർ റോഡ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നിസ്തുല സംഭാവനകൾ നൽകിയ സമാന്തര മേഖലയിലെ വിദ്യാർത്ഥികളോട് കണ്ണൂർ സർവകലാശാല കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പാരലൽ കോളേജ് അസോസിയേഷൻ സമരത്തിനൊരുങ്ങുന്നു ഭാരവാഹികൾ കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത് അധ്യയന വർഷം ഏതാണ്ട് കഴിഞ്ഞിട്ടും കണ്ണൂർ സർവകലാശാല ഒന്നാം വർഷ പ്രൈവറ്റ് രജിസ്ട്രേഷൻ വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷ നടത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് പോലുമില്ല റെഗുലർ മേഖലയിലെ വിദ്യാർത്ഥികളുടെ ഒന്നും രണ്ടും സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞ ഫലം പ്രഖ്യാപിച്ചിട്ടും അതേ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പ്രൈവറ്റായി പഠിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് സമയബന്ധിതമായി പരീക്ഷകൾ നടത്താത്തതിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു ഇതേ നിലപാട് തുടർന്നാൽ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അണിനിരത്തി പ്രക്ഷോഭം നടത്തുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു ഒരു മര്യാദക്ക് നല്ല പരീക്ഷ നടത്തിയിട്ട് റിസൾട്ട് കൊടുക്കാൻ ഈ യൂണിവേഴ്സിറ്റി കഴിയുന്നില്ല ഇവർ മൂന്നാം വർഷം എത്തുമ്പോഴും ഏത് വർഷമാണ് ഇവരുടെ പരീക്ഷയും റിസൾട്ട് നടക്കുക മാത്രമല്ല പതിനെട്ടായിരത്തിലധികം ഉറപ്പിക്കുന്ന ഫീസാണ് ഒരു കുട്ടിയിൽ നിന്ന് വാങ്ങുന്നത് യൂണിവേഴ്സിറ്റി ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് പതിനെട്ടായിരത്തിൽ പരം രൂപ ഫീസ് അടക്കുന്നു സ്റ്റഡി മെറ്റീരിയലില്ല കോണ്ടാക്ട് ക്ലാസ്സുകളില്ല അവരിങ്ങനെ ഒരു എന്താ പറയുക പഴയ ബ്രിട്ടീഷ് ഭരണകാലത്തെ അടിമകളെ പോലെ ഈ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയി ചോദിച്ചാൽ അതിന് നാഥനില്ല വിദൂര വിഭാഗം ഡയറക്ടറെ വിളിക്കുമ്പോൾ പറയുന്നു നിങ്ങൾ പരീക്ഷാ കൺട്രോളറെ വിളിക്കും പരീക്ഷാ കൺട്രോളുടെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹം അവധിയിലാണ് വി സി ആണെങ്കിൽ എല്ലാം വെള്ളി ശനിയും മാത്രമേ യൂണിവേഴ്സിറ്റിയിൽ വരുന്നുള്ളൂ വിസിറ്റിംഗ് ആണ് ശനിയാഴ്ച വെച്ചോടുകൂടി അദ്ദേഹം വന്ദേ ഭാരത്തിന് പോവുകയും ചെയ്യും നിങ്ങൾ വി സിയെ കാണു പി വി സിയെ കാണു രജിസ്ട്രാളെ കാണു കാണൂ കാണു ഡയറക്ടറെക്കാണു ഇങ്ങനെ കണ്ടു കണ്ട് കണ്ട് ഒരു വർഷം കഴിഞ്ഞു ഇനി നമ്മളൊരു ഒരു ദിവസം വെച്ചിട്ടുണ്ട് അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ മുഴുവൻ ഈ രജിസ്റ്റർ ചെയ്ത കുട്ടികളെയും അവിടെ രക്ഷിതാക്കളെയും സമാന്തര സ്ഥാപനങ്ങളിലെ അധ്യാപകരെല്ലാം യൂണിവേഴ്സിറ്റിയിൽ പോവും മണിനിരക്കും വലിയ പ്രക്ഷോഭം തന്നെ നടത്താനാണ് തീരുമാനം രജിസ്ട്രേഷൻ ഫീസും പരീക്ഷാ ഫീസും ഉൾപ്പെടെ ഒരു വിദ്യാർത്ഥി പതിനാറായിരത്തിലധികം രൂപ യൂണിവേഴ്സിറ്റി ഫീസിനത്തിൽ അടക്കുന്നുണ്ട് എന്നാൽ വിദ്യാർത്ഥികൾക്ക് വേണ്ട കോണ്ടാക്ട് ക്ലാസ് സ്റ്റഡി മെറ്റീരിയൽ ഒന്നും നൽകുന്നില്ല ഓരോ സെമസ്റ്റർ പരീക്ഷ കഴിയുമ്പോഴും ഫലപ്രഖ്യാപനം അനന്തമായി നീളുന്നത് വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിന് ഭീഷണിയാണ് മുപ്പത്തി അയ്യായിരത്തിൽ പരം വിദ്യാർത്ഥികൾ പ്രൈവറ്റായി പഠിച്ച കണ്ണൂർ സർവകലാശാലയിൽ നിലവിൽ കേവലം ആയിരത്തി അഞ്ഞൂറിൽ താഴെ മാത്രമാണ് വിദ്യാർത്ഥികളുള്ളത് സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ചു തുടങ്ങിയ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്ഥിതിയും അവതാളത്തിലാണ് ശ്രീനാരായണ പ്രവേശനം നേടിയ മൂന്നാം വർഷ വിദ്യാർത്ഥികളുടെ അഞ്ചാം സെമസ്റ്റർ പരീക്ഷയുടെ സിലബസ് പോലും ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല പരീക്ഷകൾ എന്നും നടക്കുമെന്ന് ഒരു ഉറപ്പമില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എൻ രാധാകൃഷ്ണൻ രക്ഷാധികാരി സി അനിൽകുമാർ വൈസ് പ്രസിഡന്റ് എൻ വി പ്രസാദ് അനന്തനാരായണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എൽ യു മുതൽ വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ചക്കരക്കൽ